എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Ramadan 1. അപ്പോൾ ഞങ്ങളിതാ അത്താഴത്തിന് എണിച്ചിട്ടുണ്ട് ഗൈസ്. ഉമ്മ അവിടെ മുട്ട പൊരിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഉമ്മ ഇവിടെ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കഴിഞ്ഞ
പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഹായ്.
ഗൈസ്, ഞങ്ങൾ അത്താഴത്തിന് എണിച്ചിരിക്കുകയാണ്. സെഹർ അത്താഴം.
റൈസിന് ചോറ് കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ഇതാ ചായ വെച്ചു, മുട്ട പൊരിച്ചു. അപ്പോൾ ഞാനിതാ ചോറ് വിളമ്പാണ്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം, എന്നിട്ട് വേഗം വയ്ക്കാം. ഉമ്മ അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഞാനിതാ വേഗം ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ കൊള്ളിച്ചാറും ചോറും മുട്ട പൊരിച്ചതായിരുന്നു കേട്ടോ ഇന്ന്.
പിന്നെ പഴം, പിന്നെ ഈത്തപ്പഴമുണ്ട്. അങ്ങനെ കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് റജിക്കുട്ടി, റജിക്കുട്ടി എന്നാ പറയുന്നത്, റജിക്കുട്ടിയും എന്താണ് നമ്മുടെ ഫാത്തിമക്കുട്ടി, റൈസ് കുട്ടിയൊക്കെ അദ്ദേഹത്തിന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കൊക്കെ ഞാൻ റിയാസ് ഖാൻ എല്ലാവരും അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ മുട്ടയും ചോറൊക്കെ വിളമ്പി വെച്ചു.
അപ്പുറത്തിരിക്കണം.
അങ്ങനെ ഗൈസ്, ഇതാ അമ്മ ചോറ് കഴിക്കാനായിരുന്നു കേട്ടോ. അത്താഴത്തിന് എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും എണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചോറ് കഴിക്കാനായിരുന്നു. അപ്പം എൻ്റെ അപ്പുറത്തെ സൈഡ് അത്ത ഇരിക്കുന്നുണ്ട് കേട്ടോ. അത്ത വീഡിയോ എടുക്കാൻ അയച്ചില്ല. അപ്പോൾ അതാ ഞാൻ വേഗം ചോറ് കഴിക്കട്ടെ. എനിക്കും ഉമ്മാക്കും അത്താഴത്തിന് ചായ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വേഗം ചോറ് കഴിക്കട്ടെ കേട്ടോ.
അപ്പം ഇന്ന് കാര്യമായിട്ട് നമുക്ക് അത്താഴത്തിനുള്ള കറികൾ എന്ന് പറയാനേ നമ്മുടെ കത്തിരിക്കയും കൊള്ളും കറിയാട്ടോ, തേങ്ങ അരച്ചിട്ട്. പിന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ, ഞാനതൊന്നും എടുത്തില്ല. പിന്നെ പഴം ഉണ്ടായിരുന്നു, മറ്റേ പച്ചനാടൻ പഴം, അതാ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ ഈത്തപ്പഴമൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ചായ ഇല്ലെങ്കിൽ ഭയങ്കര തലവേദനയായിരിക്കും. പിന്നെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും എണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും ചോറേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉമ്മ അമ്മയാണ് ലാസ്റ്റ് കഴിച്ചത്. പിന്നെ റിയാസ്കിയും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് റിൻഷിമോൾക്ക് പിന്നെ ചായക്ക് റിസ്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ റിസ്ക്കാ പറിക്കുക എന്തോ കഴിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ റഹീസ് കുട്ടി കൊടുക്കണം.
അതാ അങ്ങനെ സുബൈ വാങ്ക് കൊടുത്തു. അപ്പോൾ അതാ ഉമ്മയും ഞാനും എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി ഓലോ എടുക്കണം കേട്ടോ ഗൈസ്. നോമ്പല്ലേ? അതുകൊണ്ടാ അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഓലൊക്കെ എടുത്തു. ഇതാ ഞാനും ഉമ്മയും നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ എത്ര നേരമായാലും വെളിച്ചമില്ല ഗൈസ്. കണ്ടോ, ജനലിൽ കൂടെ വെളിച്ചേ വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കട്ടെ കേട്ടോ.
ഈ ഞാൻ കൈ കെട്ടിയത് ഫോൺ ഓഫാക്കിക്കളാട്ടാ.
അങ്ങനെ ഗൈസ് ഇതാ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പോയി കടന്നുറങ്ങി കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, സ്കൂളൊക്കെ ലീവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രഷായി. അപ്പോൾ അതാ നേരമൊക്കെ നല്ല വെളുത്തിട്ടുണ്ട്. അപ്പോൾ അതോ ഗൈസ് ഉച്ച 12 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അത് അത്ത ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ 3:45 അസരം കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും ഞാൻ അടുക്കളയിൽ കയറി. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ദോശയും സാമ്പാറുമാണ്. അവിടെ ഉമ്മ വാ. ഉമ്മ അരിയാണ് ഗൈസ്.
എന്നെ കാണിച്ചു. ക്ഷീണമൊക്കെ ആയി കേട്ടോ.
ക്ഷീണം അത്ത അവിടെ കിടന്നു.
ഇനി കുറച്ച് നേരം കൂടി ഉണ്ടല്ലോ. ഏതാ പരിപ്പ് സാമ്പാർ നമ്മ വന്നിട്ട് പോകണം.
കഞ്ഞി വാങ്ങുന്നുണ്ടേ ഞാനും പോകുന്നുണ്ട്.
സാമ്പാർ ദോശ.
കൊടുത്തില്ല.
അത്ര ക്ഷീണമില്ല, എന്നാലും ക്ഷീണമാവുന്നതേ ഉള്ളൂ.
തേങ്ങ ചിരകട്ടെ ഗൈസ്.
ഞാൻ അവളെ കൂടെ തേങ്ങ ചിരവിക്കണം കേട്ടോ. എനിക്ക് തേങ്ങ ചിരവാനേ മടിയാണ്. അപ്പോൾ അവൾ തേങ്ങ ചിരണ്ടി തരും. ഇതിലിട്ടാ മുരിങ്ങ കാച്ച്, മുരിങ്ങ
സാമ്പാർ വെക്കല്ലേ,
സാമ്പാർ. റജിക്കുട്ടി കൈ എടുക്കുക അങ്ങോട്ട്.
ഒക്കെ ചെയ്തിട്ട് കാണിച്ചു ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും ഉമ്മമ്മയും ഇവിടെ കന്നിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ കന്നിക്ക് പോയിട്ട് വന്നിട്ട് കാണാം. പോവാം ഗൈസ്. ഇത് ഞങ്ങൾ കഞ്ഞിയൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറന്ന് മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ കഞ്ഞി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ നമ്മുടെ കടിയും ഈത്തപ്പഴവും കളിക്കുക വെള്ളം അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി വാങ്ങ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാ വാങ്ങ് കൊടുത്തു. അപ്പോൾ ഞങ്ങളിതാ നോമ്പ് തുറക്കാണ്. സിനിമ ഞങ്ങളിതാ നോമ്പ് തുറന്ന് മെല്ലെ ഇരുന്ന് നോമ്പ് തുറക്കണം കേട്ടോ. ക്ഷീണിച്ചു, നല്ല അത്ര ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ ഗായ്സ്.
ചില ദാഹം മാറൂല. അതോ
അവൾക്ക് വെള്ളം കൊണ്ട് വെള്ളം ചോദിക്കണം. വെള്ളം കൊണ്ട് ചോദിക്കുമ്പോ എല്ലാവർക്കും ആവശ്യം.
അങ്ങനെ ഇതാ അത്തയും അമ്മയും നോമ്പ് തുറന്ന് ഇതാ അങ്ങനെ ഇരിക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഇതാ.
എന്നാ കുറച്ചും കൂടെ എന്നാ കളിക്കണ്ട എന്നാ.
അപ്പം ഇനി നിസ്കരിക്കാൻ പോകണം, എന്നിട്ട് നമുക്ക് ദോശ തിന്നാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നിസ്കരിച്ചിട്ട് വേണം നമുക്ക് ദോശ ഇട്ട് തിന്നാൻ കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും നിസ്കരിച്ചു. നേരെ അടുക്കളയിൽ പോയിട്ട് ദോശ ഇടണം കേട്ടോ ഉമ്മ. അത് നമുക്ക് വേഗം ഒന്ന് ദോശ ഇട്ടെടുക്കാം. നിസ്കരിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ദോശ ഇട്ട് തിന്നണത്. നമുക്കാദ്യം ദോശ ഇട്ടിട്ട് തിന്നാം. ചായയും ദോശയൊക്കെ പാടെ നമുക്ക് തിന്നാം കേട്ടോ. ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം ദോശ ചുട്ടെടുക്കാം. നമ്മൾ ചൂടോടെ ചുട്ട ദോശ അത്താക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ ചായയൊക്കെ വെച്ചു. ചായ കുടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ.
ഏയ്, എവിടെ വന്ന് കിടക്കുന്നത്?
അതാ ചായ. പിന്നെ നമുക്ക് ദോശയ്ക്ക് സാമ്പാറായിരുന്നു. സാമ്പാർ നല്ല രുചിയുള്ള സാമ്പാർ. ഫസൽമാൻ്റെ സാമ്പാർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ സാമ്പാറും ദോശയും നല്ലൊരു കോമ്പിനേഷനും കൂടെയാണ്. നമുക്ക് വേഗം ദോശയും സാമ്പാറും കഴിക്കാം. അപ്പോൾ ഇത് അത്താക്ക് കൊടുക്കാനാണ് കേട്ടോ. അത്താക്ക് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ നോമ്പ് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ അത് അത്താക്ക് കൊടുക്കട്ടെ.
നിങ്ങൾക്കൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നോ ഗൈസ്?
അപ്പോൾ ഇതാ അത്താക്ക് അവിടെ കൊടുത്ത് തുറന്ന് ഞങ്ങൾ ദോശ.
നിങ്ങളുടെയൊക്കെ ക്ഷീണമുണ്ടോ ഇല്ലേന്ന് കമന്റ് ചെയ്യാം. ദോശ ചുട്ട് ചുട്ട് എനിക്ക് മതിയായി.
അപ്പോൾ അതാ
ദോശയും
സാമ്പാർ.
സാമ്പാർ ദോശ. അതോ അടുക്കള നിൽക്കാൻ വയ്യ ചുട്ടിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഞങ്ങൾ ദോശയൊക്കെ തിന്നിട്ടോ, എന്നിട്ട് നാളെ സഹറിൻ്റെ വീഡിയോ ആയിട്ട് വരും.
അപ്പോൾ ഇനി Ramadan 2, നാളെ നോമ്പ് 2.
എന്നാൽ ഒരു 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 നോമ്പ് എത്തിച്ച് തന്നു പഠിച്ച അതുപോലെ എല്ലാം എത്തിച്ച് കിട്ടട്ടെ. ചൂട് സമയത്ത് ചിക്കനൊന്നും കൂട്ടാൻ പറ്റില്ല. ചിക്കൻ കൂട്ടിക്കാനുണ്ട് നോമ്പ് ചിലപ്പോൾ നമുക്ക് മിസ്സായി പോകും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്നാ നിന്റെ മൊരിഞ്ഞ ദോശ, അവൾക്ക് മൊരിഞ്ഞ ചൂടോടെ ദോശ തിന്നണം കേട്ടോ. അപ്പം തന്നെ അവൾക്ക് ഇഷ്ടം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് നാളത്തെ നോമ്പിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതായിരിക്കും. Bye bye.